ഹായ് ഹലോ, ലിവിങ് ഡയറീസിൻ്റെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് thrissur thekkinkadu മൈതാനത്തിൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ മരങ്ങളിലൊക്കെ ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ഇതിൽ പോകുമ്പോൾ ഈ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണുന്നു. പക്ഷെ എന്താണ് സംഭവം എന്ന് നമുക്കറിയണ്ടായിരുന്നില്ല. പിന്നെയാണ് അവിടെ ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് കമ്പനിയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇട്ടതാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കറക്റ്റ് ഇൻഫർമേഷൻ ആണോ എന്നുള്ളത് അറിയില്ല. നമ്മളപ്പോൾ രാത്രി വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും റൗണ്ടിൽ വന്ന് ഈ ലൈറ്റ്സൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീടിൽ നിന്ന് അവിടുന്ന് ഒരു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് thrissur ടൗൺ ഉള്ളത്. അപ്പോൾ നമ്മൾ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. അപ്പോൾ ദാ നമ്മൾ മാത്രമല്ല പിന്നെയും ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ലൈറ്റ്സ് കാണാനായിട്ട്. നല്ല രസമുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ പരിപാടികൾ thekkinkaadu നടക്കുമ്പോഴൊക്കെയാണ് ലൈറ്റ്സ് അങ്ങനെ ഇടാറുള്ളത് മരത്തിലൊക്കെ. thrissur പൂരം, അതുപോലെ ബോണത്താലെ, അങ്ങ് പുലിക്കളി, അങ്ങനെ എന്തെങ്കിലും thrissur ഷോപ്പിംഗ് ഫെസ്റ്റിവൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇട്ട് കണ്ടിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ലൈറ്റ്സ് കാണാനായിട്ട്. കുറേ വെറൈറ്റി അവരുടെ പ്രൊമോഷൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ്സുകൾ ഉണ്ടായിരുന്നു. കുറേ പേര് വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, വന്ന് കാണുന്നുണ്ട് കേട്ടോ. ഫാമിലീസായിട്ടും അതുപോലെ ഗ്യാങ്ങായിട്ട് ഫ്രണ്ട്സായിട്ട് വന്നിട്ടുള്ളവരൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ വിചാരിച്ച ഈ ഒരു പതിനൊന്ന് മണി സമയത്തൊക്കെ thekkinkaadൊക്കെ ഭയങ്കര എന്താ പറയുക മുഖമായിരിക്കും, ആരും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചത്. പക്ഷെ അത്യാവശ്യം ആൾക്കാർ കാണാനായിട്ട് നമ്മളെപ്പോലെ തന്നെ ഇതുപോലെ വന്നിട്ടുള്ളവരായിരിക്കും ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. തൃശ്ശൂർക്കാർക്ക് thekkinkaadumaithanam എന്ന് പറയുന്നത് എപ്പോഴും ഒരു വികാരം തന്നെയാണ്. vadakkumnathan ക്ഷേത്രം, പുത്തമ്പള്ളി, thekkinkaadumaithanam, ഇതൊക്കെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഫീൽ തരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ രാത്രി മുന്നും ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഫുള്ള് ലൈറ്റ്സ് ഓണായി അതിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രത്യേകതരം വൈബായിരുന്നു കേട്ടോ. ഇത് എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, എത്ര ദിവസം വരെ ഉണ്ടാവുന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ അൺഎക്സ്പെക്റ്റഡ്ലി കണ്ടതാണ്. കാരണം നമ്മൾ ഇവിടെ ഉണ്ടാ നാട്ടിലുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ദുബായിൽ നിന്ന് വന്നപ്പോൾ നമ്മളിങ്ങനെ thrissur റൗണ്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ കണ്ടപ്പോൾ അങ്ങനെ വന്ന് കാണാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ തൃശ്ശൂർക്കാർ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണാം. രാത്രി നല്ല രീതിയിൽ നമുക്ക് ആസ്വദിക്കാനുള്ളതുണ്ട്. നല്ല ലൈറ്റ്സ് ഉള്ളിടത്ത് നമുക്ക് എപ്പോഴും ഫോട്ടോസ് എടുക്കാനായിട്ട് ഇഷ്ടമാണ് അല്ലേ, പല രീതിയിൽ പോസ്റ്റ് ചെയ്യാനും. അപ്പോൾ ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. thekkinkaadu maithanam, vadakkumnatha ക്ഷേത്രം, നല്ല ലൈറ്റ്സ്, പിന്നെ എന്ത് വേണം ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. ഒരുപാട് ഫോട്ടോ സ്പോട്ടുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സമയമായ കാരണം അങ്ങനെ സേഫ്റ്റി ഇഷ്യൂസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം പോലീസ് പട്രോളിങ് നടക്കുന്നുണ്ടായിരുന്നു. നമുക്കങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. ഈ ഒരു ലേറ്റ് നൈറ്റ് ആയി എന്നുള്ള ഒരു പ്രശ്നമൊന്നുമില്ല. അതാ നല്ല ഭംഗിയുള്ള ഫോട്ടോ സ്പോട്ടുകൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും നല്ല കിടുവായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്നെ ഏറ്റവും അട്രാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു സൈഡാണ് കേട്ടോ. നല്ല രീതിയിൽ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടെങ്കിലും ഈ ഒരു വൈറ്റ് കളർ ലൈറ്റ് ഇട്ടിട്ടുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ thrissur റൗണ്ടിൽ കൂടെ പോകുമ്പോഴാണെങ്കിലും ഒരുപാട് ലൈറ്റ്സ് നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതിനെന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും നല്ല കിടുവായിട്ടുണ്ട്. thrissur റൗണ്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ നല്ലൊരു ഫെസ്റ്റീവ് മോഡ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാണാത്തവരുണ്ടെങ്കിൽ തൃശ്ശൂർക്കാരെ തീർച്ചയായിട്ടും വന്ന് കണ്ടു നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.